ഈ കോഴിയെ കൊല്ലുന്ന സമയത്തൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
ആ ആദ്യമൊക്കെ പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ചേട്ടൻ ഇതിൽ പോകുന്നുണ്ടേ.
ആ ആ ആ
അപ്പോൾ എന്നോട് ചോദിച്ചു ആ ചേട്ടൻ, ലിസി ആരാടി കോഴീനെ കൊല്ലുന്നേന്ന്.
ഉവ്വ. ആ ഏ ഏ
അപ്പം ഞാൻ പറഞ്ഞു, തമാശ രീതിയിൽ ഞാൻ പറഞ്ഞേ, അത് ആൾ വരുമ്പോൾ പിന്നെ ചേട്ടാ ഞാൻ ലോഡിങ്ങുകാരെ വിളിക്കും, അപ്പം അവർ വരും. എടി അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ എടി എന്ന് പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല കേട്ടോ, അവർ തയ്യാറാന്ന് പറഞ്ഞു. പിന്നെയാണ് പുള്ളി ഇവിടെ ഇറച്ചി മേടിക്കാൻ വന്നപ്പോൾ ഞാനെല്ലാം ചെയ്യുന്നത്.
എല്ലാം ചെയ്യുന്നത്.
എടി ഞാൻ ഓർത്തത് നേരാന്നാ ഞാൻ ഓർത്തത്.
ഹായ് മച്ചാമാരെ, നമസ്കാരം. ഞാനിന്നുള്ളത് കേണിച്ചിറയ്ക്ക് അടുത്തുള്ള AKG ജംഗ്ഷനിലാണ്. AK ജംഗ്ഷനിലെ ഒരു ചിക്കൻ കടേൻ്റെ ഉള്ളിലാണ് ഞാനെന്നുള്ളത്. ഈ ചിക്കൻ കട എന്ന് പറയുന്നത് സാധാരണ നിങ്ങളെല്ലാവരും അറിയാം. ഇതിനിപ്പോൾ എന്താ പ്രത്യേകത എന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ചിക്കൻ കടയുടെ ഓണറും അതേപോലെ തന്നെ ചിക്കൻ വെട്ടുന്നതും എല്ലാം ഒരു വനിതയാണ് എന്നതാണ് ഇന്നത്തെ ഈ ചിക്കൻ കടയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ലിസ് ചേച്ചി, ഞങ്ങൾക്ക് ഒരു 2 കിലോ ചിക്കൻ വേണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ലിസ് ചേച്ചി, ഈ ചിക്കൻ കട നടത്താൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഞാനിപ്പോൾ ഒരു 5 മാസമായി.
5 മാസത്തോളമായിട്ട് നമ്മളാണ് ഇതിന്റെ പ്രൊപ്പറേറ്ററും അതേപോലെ തന്നെ വെട്ടുന്നതും കൊടുക്കുന്നതും മറക്കുന്നതും മുറിക്കുന്നതും ഒക്കെ ചേച്ചി തന്നെയാ.
5 മാസം. എല്ലാം ഞാൻ തന്നെയാണ്.
എല്ലാം അല്ലേ? ഇങ്ങനെ ഒരു വനിതകൾ സാധാരണ ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങാറില്ല അല്ലേ? അതായത് നമ്മുടെ വയനാട്ടിലൊന്നും ഇതേവരെ ഇങ്ങനെ ആരും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നില്ല.
കുറവാണ്.
വയനാട്ടിൽ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു വനിത കോഴി വെട്ടുന്ന ഒരു സംരംഭം എവിടെ ഇല്ല എന്നുള്ളതാണ് എനിക്ക് അറിയുന്നത്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ. ഇങ്ങനെ ഒരു ഫീൽഡ് ചേച്ചി തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ?
തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് ഇവിടെ അടുത്താണ്.
ആ ഉവ്വ,
പിന്നെ ഇവിടെ ഈ ചിക്കൻ കട കുറച്ചാളായിട്ട് ഇങ്ങനെ അടഞ്ഞു കിടക്കുവാണ്.
അടഞ്ഞു കിടക്കുവാണ്.
അപ്പം ഞാൻ നോക്കിയപ്പോൾ വേറെ തൊഴിലൊന്നും വലിയ കാര്യമായിട്ടില്ല.
ഇല്ല,
അപ്പം ഞാൻ നോക്കിയപ്പോൾ ഈ ഫീൽഡൊരു കുഴപ്പമില്ല എന്ന് തോന്നി.
നമുക്കൊരു ജീവിതമാർഗം ഉണ്ടാവുന്ന ഒരു വരുമാനം ഉണ്ടാവുന്നു നമുക്ക് തോന്നി.
അതെ അതെ അതെ,
നമ്മളത് എന്ത് ചെയ്യുന്നു, കുഴപ്പമില്ലാതെ മുമ്പോട്ട്.
കുഴപ്പമില്ല, കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നു.
ഒരു ദിവസം ഒരു അത്യാവശ്യം ഒരു ആവറേജ് കച്ചവടമൊക്കെ നടക്കുന്നുണ്ടോ?
കുഴപ്പമില്ല. ഒരു പെട്ടി കോഴി പോയാൽ നമ്മുടെ കൂലി കിട്ടും.
നമ്മുടെ കൂലി കിട്ടും,
ഒരു 350 രൂപ മുതൽ 600 രൂപ വരെ ഒരു പെട്ടിയിൽ നമുക്ക് ലാഭം കിട്ടും.
നമുക്ക് ലാഭം കിട്ടും.
അത് കോഴിക്കനുസരിച്ച് ചിലത് ചിലപ്പം വേസ്റ്റൊക്കെ കുറേ പോകാനുണ്ടാവും.
ആ അതെ.
അപ്പം നമുക്കത് കുറഞ്ഞേ കിട്ടുള്ളൂ.
ആ
ചില കോഴികളെന്ന് പറഞ്ഞിട്ട് വേസ്റ്റ് കുറവുള്ള കോഴികളുണ്ട്.
ആ
അപ്പം നമുക്ക് ഒരു 570 600 രൂപ വരെ കിട്ടും.
അതെ. ഒന്ന് വെട്ടി കാണിക്കാമോ?
ഓ, വെട്ടിക്കാണിക്കണതിന് എന്താ?
ഇത് വെട്ടാൻ എവിടെയെങ്കിലും നമ്മൾ പോയി പഠിച്ചത് എന്തെങ്കിലും ആണോ, അതോ നമ്മൾ തന്നെ സ്വന്തം വെട്ടി പ്രാക്ടീസ് ചെയ്തതാ?
അല്ല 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 അല്ല, സ്വന്തം സ്വന്തം. ഞാൻ ആദ്യത്തെ ഒരു ദിവസം ഒരാളെ കൂട്ടി, പിന്നെ അവർ നമ്മളെ കാണിച്ചു തന്നു.
ആ ആ നമ്മൾ തന്നെ സ്വന്തം. ആ ആണല്ലേ, കുഴപ്പമൊന്നുമില്ല.
പിന്നെ നമ്മൾ സ്വന്തം ചെയ്തു. ആ, പിന്നെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. വെട്ടണേ ഇനിയിപ്പോൾ എത്ര ആൾ വന്നാലും നമുക്ക് വെട്ടി കൊടുക്കാനുള്ള.
ഇപ്പൊ ഒരു ബിരിയാണിക്കുള്ള പീസാണെങ്കിലും കറിക്കുള്ള പീസാണെങ്കിലും ഏത് ചില്ലിക്കുള്ള പീസാണെങ്കിലും ഏത് പീസും അതേപോലെ തന്നെ വെട്ടിക്കൊടുക്കും അല്ലേ?
ആ ഓ, എല്ലാം ചെയ്യും. ഏത് ചേട്ടനും കൊടുക്കും, വെട്ടിക്കൊടുക്കും. പറഞ്ഞാൽ മതി.
പറഞ്ഞാ മതി, ആ രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കും എന്നുള്ളതാ.
ആ, ചെയ്തു കൊടുക്കും.
അപ്പൊ നമ്മുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാനും ഭർത്താവും 2 ആൺകുട്ടികളും.
ആ ഇങ്ങനെ ഒരു സംരംഭം ചെയ്യുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ജോലി ചെയ്യുന്നതിന് അവർക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല.
അതിൽ ഇല്ലില്ല, അവർക്ക് യോജിപ്പ് കുറവൊന്നുമില്ല. ഭർത്താവാണ് പറഞ്ഞത്, ഏതായാലും നമുക്ക് ഈ കടയെടുത്ത് നോക്കാം, നീ അതിനകത്ത് ഫുള്ളായിട്ടും നിൻ്റെ ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ നീ എടുത്തോളാൻ പറഞ്ഞ് ചെയ്തതാ.
ആ അതെ.
ഞാൻ വരും.
ലിസി ചേച്ചിക്ക് ചെയ്യാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അല്ലെങ്കിൽ കോഴി തീരുന്നോടം വരെ കച്ചവടം നടത്താൻ സാധിക്കുമെങ്കിൽ എടുത്തു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കട്ട സപ്പോർട്ടുമായിട്ട് ഭർത്താവും കൂടി ഉള്ളപ്പോൾ ഇതാണ് മച്ചാമാരെ വനിതകളായിട്ടുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ഏത് ജോലി വേണമെങ്കിലും ചെയ്യാം. ആ ജോലി ചെയ്യുന്നതിൽ യാതൊരുവിധ തടസ്സവും ഇല്ല. അതിപ്പോ കോഴി വെട്ടായിക്കോട്ടെ, ഇറച്ചി വേലായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അത് ചെയ്യുന്നതിലല്ല, അത് ചെയ്ത് നമ്മുടെ ഒരു വരുമാനം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് ലിസി ചേച്ചി ഇവിടെ ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
അല്ലേ ലിസി ചേച്ചി?
ഇവിടെ പിന്നെ ഇവരൊക്കെ ആണെങ്കിലും എനിക്ക് ഫുൾ സപ്പോർട്ടിങ്. അവിടെ തൊട്ട് അപ്പുറത്തും വനിതകളാണ്.
അത് ഞാൻ ശ്രദ്ധിച്ചു.
പിന്നെ
നമ്മൾ വന്ന സമയത്ത് ഈ ലെയറിലുള്ള ബിൽഡിങ്ങിലുള്ള മുഴുവൻ കച്ചവടക്കാരും വനിതകളാണ് അല്ലെ?
ആൾക്കാർ. അതെ അതെ അതെ.
വനിതകൾക്ക് പ്രചോദനം നൽകുന്ന ഒരു സ്ഥലമാണ് കേണിച്ചിറയിലെ AKG എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒരു വ്യത്യാസമില്ല.
ഇല്ലയൊക്കെ ഞാൻ നിൽക്കും വൈകുന്നേരം.
വൈകുന്നേരം 7:30 വരെ
അത് നമുക്ക് കോഴിക്ക് പിന്നെ 7, 7:30, 8 മണി ഒക്കെ ആകുമ്പോഴേക്കാണ് അധികവും ഇങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് പോണവരും കട കഴിഞ്ഞ് പോണവരൊക്കെയാണ് അധികവും കച്ചവടം.
കച്ചവടം ഉണ്ടാവും, അധികം കച്ചവടം ഉണ്ടാവും.
രാവിലെ വൈകുന്നേരം അധികവും കച്ചവടം.
അപ്പൊ ഈ വൈകുന്നേരം 7:30 വരെയൊക്കെ നമ്മൾ നിൽക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടു ജോലിക്കൊക്കെ തടസ്സങ്ങൾ വരാൻ സാധ്യതയുണ്ടോ?
ഉച്ച സമയത്ത് വീട്ടുജോലി ഞാൻ ഉച്ച സമയത്ത് പോയി ഭക്ഷണമൊക്കെ റെഡിയാക്കി.
ആ,
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് ഓടിപ്പോകും. അപ്പോൾ ആരെങ്കിലും വന്നാൽ ഇവരെനിക്ക് സപ്പോർട്ട് ചെയ്യും, വിളിക്കും വേഗം.
ഇവര് വേഗം വിളിക്കും,
ആ ലിസ്റ്റ് ചേച്ചി ആൾ വന്നിട്ടുണ്ട് വേഗം വരാൻ പറഞ്ഞ് ഓടി വരും.
അപ്പം നമ്മൾ ഓടിയും വരും.
ഇവിടെ അടുത്താണ് വീട്, അപ്പം പിന്നെ എനിക്ക് ഓടി വരാമല്ലോ.
വരാല്ലേ?
രാവിലെ വൈകുന്നേരം ഫുൾ ടൈം ഞാനിവിടെ ഉണ്ട്.
തിരക്കുകളൊക്കെ വരുമ്പോ ബുദ്ധിമുട്ടാറുണ്ടോ?
ഇല്ല, ഞാൻ ആദ്യമൊക്കെ അറിഞ്ഞപ്പോൾ എനിക്കൊരു പരിഭ്രാന്തി ഉണ്ടായിരുന്നു.
ഒറ്റയ്ക്കുള്ളത് കൊണ്ട് അത് വെട്ടി ഒരു ശീലമാകുന്നതിന് മുമ്പ്
ആകുന്നതിന് ഇപ്പം എത്ര ആൾ വന്നാലും ഒരു ഓ കുഴപ്പമൊന്നുമില്ല, എത്ര പേര് വന്നാലും.
നമ്മളതിനെ മാനേജ് ചെയ്യുന്നുള്ളതാ. ലിസി ചേച്ചി എന്ന് പറയുന്നത് വനിതകൾക്ക് ഒരു മാതൃകയാണോ മച്ചാമാരെ? അതായത് ഒരു ദിവസ കൂലി ഒപ്പിക്കാൻ വേണ്ടി അല്ലെ, നമ്മുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഒരു ദിവസത്തെ ഒരു കൂലി ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ചേച്ചി ചെയ്യുന്ന ഒരു ജോലിയാണ് അല്ലെ?
അതെ, ദിവസക്കൂലി. അതെ
ഇത് മറ്റ് വനിതകൾക്ക് മാതൃകയാണ്. ഏത് ജോലി ചെയ്യുന്നു എന്നുള്ളതിലല്ല, നമുക്ക് എങ്ങനെ വരുമാനം ഉണ്ടാക്കാം എന്നുള്ളതിലാണ് കഥ അല്ലെ?
അതെ അതെ.
അപ്പൊ മച്ചാമാരെ, നിങ്ങൾ എല്ലാവരും ഈ ചേച്ചിയെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സ്ഥലം വീണ്ടും ഞാൻ എടുത്തു പറയുകയാണ്, വയനാട്ടിലെ കേണിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്തിന് തൊട്ടടുത്തുള്ള AKG ജംഗ്ഷനിലാണ്, പത്തിൽ പീടിക AKG ജംഗ്ഷനിലാണ് ചേച്ചി ഈ സ്ഥാപനം നടത്തുന്നത്.
KG പത്തിൽ പീടിക AKG
നിങ്ങൾ വരിക, ചിക്കൻ മേടിക്കുക, നല്ല അടിപൊളിയായിട്ട് കറി വെക്കുക.
മേടിക്കുക. അതെ,
വീണ്ടും ഇതേപോലുള്ള കിടുക്കാച്ചി ആളുകളുമായിട്ട് വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.
ഓക്കെ.